നമസ്കാരം, നമ്മളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സബ്ജക്റ്റ് ഒരുപക്ഷെ നിങ്ങൾ തമ്മിൽ കണ്ടു കാണും, വളരെ സീരിയസ് സബ്ജക്റ്റാണ്. ഈ വീഡിയോ ചെയ്യാൻ കാരണം ഇന്ന് എനിക്കുണ്ടായ ഒരു ക്ലയൻറ്റ് എന്നെ വിളിച്ച് അവരുടെ എക്സ്പീരിയൻസ് പറഞ്ഞപ്പം ഞാൻ മുൻകൂട്ടി പണ്ട് പറഞ്ഞതാണ്, പക്ഷെ അവർ വീണ്ടും അത് അനുസരിക്കാതെ അവർ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ അത് എങ്ങനെ വന്നു എന്നുള്ളത് അവരോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നി, ഓക്കെ, ഇത് നിങ്ങളോട് ഷെയർ ചെയ്യാം. അത് മനസ്സിലാക്കി തിരുത്താൻ പറ്റുന്നവർ തിരുത്തട്ടെ. പക്ഷേ തിരുത്തുക എന്ന് പറഞ്ഞാലും അറിയാമല്ലോ, നിങ്ങളുടെ കേപ്പബിലിറ്റി ഹെയർ ആക്കണം, നിങ്ങളുടെ എനർജി ലെവൽ ഹെയർ ആക്കണം, കാര്യങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ അത് ചെയ്യാൻ വില്ലിങ് ആയിട്ടുള്ളവർ അത്രയും മനസ്സിന് എന്താ പറയുന്നത്, ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കി അവനവനെ റീപ്രോഗ്രാം ചെയ്യണം എന്നുള്ളതിൻ്റെ സെൻസ് മനസ്സിലാക്കുന്നവർ രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. നമ്മൾ അറിയേണ്ടത് മറ്റാൾക്കാരുടെ കർമ്മ നമ്മളെ അഫക്റ്റ് ചെയ്യുമോ എന്നുള്ളതാണ്. ഞാൻ പറയുന്നത് കണ്ണേറ് ദോഷം ഏൽക്കുമോ, അല്ലെങ്കിൽ മറ്റാൾക്കാർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് സംഭവിക്കുമോ എന്നുള്ളതല്ല. മറ്റാൾക്കാർക്ക് സംഭവിക്കേണ്ടത് നിങ്ങളിലേക്ക് തന്നെ സംഭവിക്കുമോ, നിങ്ങൾക്ക് അതുപോലെ സംഭവിക്കുമോ എന്നുള്ളതാണ്. ഓക്കെ, അതായത് നിങ്ങൾ എന്ന് പറയുന്നൊരു വ്യക്തി എന്താ പറയുക, നേരിട്ട് ഇൻവോൾവ്മെന്റ് ഇല്ലെങ്കിൽ പോലും മറ്റു വ്യക്തികൾ അറിഞ്ഞോ അറിയാതെയോ, അറിയാതെ ചെയ്യുന്നില്ല, മറ്റു വ്യക്തികളുമായിട്ട് നിങ്ങളറിയാതെ അവരുമായിട്ടുണ്ടാകുന്ന ഒരു അസോസിയേഷൻ്റെ ഭാഗമായിട്ട്, അത് അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ ഒരു എനർജി സർക്കിളുമായിട്ട്, ആ വ്യക്തിയുടെ എനർജി സർക്കിളുമായിട്ട് നിങ്ങൾ കൂടിച്ചേരുമ്പോൾ അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങളും അനുഭവിക്കുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഉണ്ടാകും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും 100%. Until and unless higher vibration ഫ്രീക്വൻസിയിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് അതിനെ ടാക്കിൾ ചെയ്യാൻ അറിയാമെങ്കിൽ അവർ ലോവർ വൈബ്രേഷൻ ആൾക്കാരുടെ കൂടെ അവർ സഹവസിക്കും. പക്ഷെ അവരെ ക്ലെൻസ് ചെയ്യാനും അവരെ റെഡിയാക്കി എടുക്കാനുള്ള കാര്യങ്ങൾ അവർക്കറിയാം. പക്ഷെ സാധാരണ വ്യക്തികളുടെ വിശ്വാസ പ്രമാണത്തിൽ പോകുന്ന സാധാരണ ജീവിതം നോക്കുന്ന, അല്ലെങ്കിൽ സാധാരണ ബിലീഫ് സിസ്റ്റമുള്ള ആൾക്കാർ, അല്ലെങ്കിൽ കൂടുതൽ ഇമോഷണലി മാത്രം കാര്യങ്ങളെ കാണുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ മറ്റാൾക്കാരുടെ എനർജി സർക്കിളുമായിട്ട്, അതായത് നിങ്ങൾ ഏത് വ്യക്തികളുമായിട്ടൊക്കെയാണോ ക്ലോസ് കോണ്ടാക്റ്റിൽ ഉണ്ടാവുന്നത്, ഏത് വ്യക്തികളുമായിട്ടൊക്കെയാണോ നിങ്ങളുടെ എനർജി ഏറ്റവും കൂടുതൽ ഇൻവോൾവ് ആകുന്നത്, ആ ഇൻവോൾവ് ആകുന്ന സമയത്ത് എന്താ പറയുക, നിങ്ങൾക്ക്, അതായത് അവർക്ക് സംഭവിക്കേണ്ടത് നിങ്ങൾക്ക് സംഭവിക്കും. ഒരുപക്ഷെ അവർ എസ്കേപ്പ് ആയി പോകും.
യെസ്, ഫോർ എക്സാമ്പിൾ ഞാൻ രണ്ട് എക്സാമ്പിൾ വെച്ചിട്ട് ഞാൻ പറയാം. അപ്പോൾ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പിനകത്ത് നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ കല്യാണം കഴിക്കുന്നത് പല മതവിശ്വാസങ്ങൾ ജീവിക്കുന്നവർ, ചില ആൾക്കാർ ജാതകം നോക്കി കല്യാണം കഴിക്കുന്നു, ചിലത് നോക്കാതെ കല്യാണം കഴിക്കുന്നു. നോക്കിയാലും നോക്കിയില്ലേലും സംഭവിക്കുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, ഒരേ വൈബ്രേഷൻ ഫ്രീക്വൻസി ഉള്ളവർ തമ്മിലാണ് ഈ കല്യാണം കഴിക്കുന്നത്. അതായത് ലോവർ വൈബ്രേഷൻ ലോവറിനെയും ഹയർ വൈബ്രേഷൻ ഹയറിനെയും. അതുകൊണ്ട് നോക്കിയാലും നോക്കിയില്ലെങ്കിലും ഫലമെല്ലാം ഒന്നേ വരാൻ പോകുന്നുള്ളൂ. ഇനി നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്ന നിങ്ങൾ കിട്ടുന്നൊരു കർമ്മ പാർട്ണർ ആണെങ്കിൽ അറിയാം എന്താ സംഭവിക്കാൻ പോകുന്നത്, നെഗറ്റീവ് സോൾമേറ്റ് ആണെങ്കിലും അറിയാം. അപ്പോൾ ഇനി കല്യാണം കഴിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ പോലും നിങ്ങൾ ഒരു വ്യക്തിയുടെ എനർജിയുമായിട്ട് ഏറ്റവും ക്ലോസ് കോൺടാക്ട് ഉണ്ടാകുന്ന എപ്പോഴാണ്? ഇപ്പോൾ ഒരു വ്യക്തിയുടെ ഏറ്റവും ക്ലോസ് കോൺടാക്ട് എന്ന് പറഞ്ഞാൽ അത് ഫിസിക്കൽ കോൺടാക്റ്റ് ആണ്, അല്ലെ അവിടെ ഉണ്ടാകുന്ന ഒരു എനർജി എക്സ്ചേഞ്ച് ആണ്. അപ്പോൾ ആ എനർജി എക്സ്ചേഞ്ച് ഈ പറയുന്ന രണ്ടുപേരും വളരെ സന്തോഷകരമായിട്ട് നല്ല കുടുംബജീവിതം എന്നൊക്കെ പറഞ്ഞാലും അവർക്ക് ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർക്ക് സംഭവിക്കാൻ പോകുന്ന ഈ രണ്ടുപേരുടെയും കർമ്മം അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർചേഞ്ച് ആവുന്നു. രണ്ടുപേരും അനുഭവിക്കേണ്ടത് ഇവർ അവരുടെ ഫാമിലി ലൈഫിൽ സംഭവിക്കുന്നു, അവർ ഒരുമിച്ച് തന്നെ നേരിടുന്നു. ഇതാണ് നമ്മൾ കണ്ടുവന്നേക്കുന്ന കാര്യം. അതൊരു ഫാമിലി ലൈഫിൽ സംഭവിക്കുന്നതാണ്, അല്ലെങ്കിൽ ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ സംഭവിക്കുന്നതാണ്. അവിടെ ഈ പറയുന്ന പോലെ അവിടെ അതിനു വേണ്ടിയാണ് പണ്ടുള്ളവർ പരസ്പര പൂരകമാകണം, അല്ലെങ്കിൽ നിങ്ങൾ ഒന്നായിട്ട് കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് മനസ്സിനെ ശക്തിപ്പെടുത്തി. ഇപ്പൊ ക്രിസ്ത്യൻ കല്യാണത്തിലൊക്കെ ആണെങ്കിൽ അച്ഛന്മാരൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞാണ് ആ ദിവസം ആ ഒരു മൊമെന്റ് അവരിലേക്ക് ഒരു സബ് കോൺഷ്യസ് പ്രോഗ്രാമിംഗ് ആണ് ആക്ച്വലി പറഞ്ഞു കൊടുക്കുന്നത്, നിങ്ങൾ ഒരുമിച്ച് കാര്യങ്ങൾ ഡീൽ ചെയ്യണം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഡീൽ ചെയ്യാൻ സംഭവിക്കുന്നത് ഈ പറയുന്ന എനർജി എക്സ്ചേഞ്ച് കൊണ്ടാണ് സംഭവിക്കുന്നത്. അപ്പോൾ അവരെ ആ എനർജി എക്സ്ചേഞ്ചിലേക്ക് ഡീൽ ചെയ്യുന്നത് അവരുടെ സെയിം വൈബ്രേഷനാണ്. ഇനി ഇതല്ലാതെ ഒരു കാമുകി കാമുകൻ ബന്ധത്തിൽ നിൽക്കുമ്പോൾ അവർ ഒരു പടി മുകളിലോട്ട്, അതായത് ഇപ്പൊ ഇന്നത്തെ കാലത്ത് നമുക്കറിയാം ഭയങ്കരമായിട്ടുള്ള ശരീരം തൊടാത്ത പ്രണയമൊക്കെ വളരെ വളരെ കുറവാണ്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിലേക്ക് ഇതെല്ലാം പോകുന്ന ഒറ്റ കാര്യത്തിലേക്കേ ഉള്ളൂ. അപ്പൊ അവിടെ സംഭവിക്കാൻ പോകുന്നത് ഒരു പക്ഷേ ഈ ആൺകുട്ടിക്ക് സംഭവിക്കേണ്ട പ്രശ്നങ്ങൾ എനർജി എക്സ്ചേഞ്ചിന് ശേഷം ആൺകുട്ടിക്ക് സംഭവിക്കേണ്ടത് ആൺകുട്ടിയുടെ ലൈഫിന്റെ പാറ്റേൺ ആവാവുന്നൊരു കാര്യം ഈ പെണ്ണിന് സംഭവിക്കും. ഒരുപക്ഷെ പാറ്റേൺ പോലും ഉണ്ടാവണമെന്നില്ല, പക്ഷെ ആ പെൺകുട്ടി ഇത് ഫേസ് ചെയ്യേണ്ടി വരും. അപ്പം അതിനെ ഈ പറയുന്ന പോലെ ചിലപ്പം നമ്മൾ പറയും DNA ഉണ്ടാവും, അല്ലെങ്കിൽ പൂർവ്വ എന്താ പറയുന്നത് ഹെറിഡിറ്ററി ആയിട്ടൊക്കെ സംഭവിക്കുമെന്നൊക്കെ പറയും. പക്ഷെ ഇത് സംഭവിച്ചേക്കുന്നതിന്റെ ഇഷ്യൂ ഇതാണ്. അല്ലെങ്കിൽ അസുഖമല്ലാതെ നിങ്ങൾക്കുണ്ടാവുന്ന ആക്സിഡൻസ്, നിങ്ങൾക്കുണ്ടാവുന്ന ലൈഫിൽ ഒറ്റ അടിക്കുന്ന ഷിഫ്റ്റ് താഴോട്ട് പോകുന്നു, ജോലി നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ പലതരത്തിലുള്ള health issues, anything can happen, anything can happen. അത് ആ എനിത്തിങ് can ഹാപ്പണിന്റെ ഒരു കോർ ഫാക്ടർ എന്ന് പറയുന്നത് നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങൾ ഏത് വ്യക്തിയുമായിട്ടാണോ ഏറ്റവും ക്ലോസ് കോണ്ടാക്റ്റിൽ നിങ്ങളുടെ എനർജി ഷെയർ ചെയ്യുന്നത്, അവർക്കുണ്ടാവുന്ന പ്രശ്നങ്ങളായിരിക്കും നിങ്ങൾക്ക് ക്രിയേറ്റ് ആവുന്നത്. പിന്നെയുള്ളൊരു കേസ് എന്ന് പറഞ്ഞാൽ ഇപ്പം അപ്പോൾ ഈ എനർജി സെക്ഷലി ഉള്ള അല്ലാതെ ഉണ്ടാകുന്നൊരു കാര്യമാണ്. നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ വേർഡ് എനർജി, നിങ്ങളുടെ തോട്ട് എനർജി, അപ്പോൾ നിങ്ങളുടെ ചിന്തയിൽ, നിങ്ങളുടെ ഒരു ഇമോഷനിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആരുമായിട്ടാണോ അസോസിയേറ്റ് ചെയ്യുന്നത്, അത് ഒന്നോ രണ്ടോ ദിവസമോ ഒന്നുമല്ല, നിങ്ങൾ വർഷങ്ങളായിട്ട് ആരുമായിട്ടാണോ അസോസിയേറ്റ് ചെയ്യുന്നത്, ഈ അസോസിയേറ്റ് ചെയ്യുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടത് നിങ്ങൾക്ക് സംഭവിക്കാം. മനസ്സിലായോ? ഇങ്ങനെയാണ് എനർജി സർക്കിൾ നിങ്ങളെ ട്രാപ്പിലാക്കുന്നത്. അപ്പോൾ എനർജി സർക്കിൾ ട്രാപ്പിലാക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ അത്രയും സൂക്ഷിക്കണം. ഫോർ എക്സാമ്പിൾ, മനുഷ്യൻ എന്താണ് ഹ്യൂമാനിറ്റി വേണം, എല്ലാം വേണം, പക്ഷേ അത് നിങ്ങളെ തകർത്തുകൊണ്ടാവരുത്. നിങ്ങൾ നോക്കിയാൽ മതി. ഈ ഏറ്റവും നല്ല എക്സാമ്പിൾ പറഞ്ഞുതരാം. ഈ ഒരുപാട് ആൾക്കാർ പാവങ്ങളെ സഹായിക്കാനൊക്കെ പോകും. ഈ സഹായിക്കാൻ പോകുന്നവനായിരിക്കും ആ പാവങ്ങളെ നേരിടുന്ന അതേ പ്രശ്നം അനുഭവിക്കുന്നത്. യെസ്, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എനർജി എക്സ്ചേഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവിച്ചു. അവിടെ ഫിസിക്കൽ കോണ്ടാക്ട് അല്ല സംഭവിക്കുന്നത്, ആ കർമ്മ തന്നെ എടുക്കുകയാണ്. അറിഞ്ഞോ അറിയാതെ അവരുടെ കർമ്മ എടുക്കുകയാണ്. നമ്മൾ ക്ലാസ് വെക്കുന്നു. നമ്മൾ ക്ലാസ് വെക്കുമ്പോൾ ഫീസ് വാങ്ങി, നമ്മളുടെ കോഴ്സിൻ്റെ ഫീസ് ഇതാണ്, ഈ ഫീസ് ഇത് ഇങ്ങനെയാണ് എന്ന് നമ്മൾ കോഴ്സിന് ഫീസ് വാങ്ങി തന്നെ എടുക്കുക വെച്ച് കഴിഞ്ഞാൽ ഈ വരുന്നവരുമായിട്ടുള്ള എനർജി നമുക്ക് കട്ടാക്കണം. അതിന് മീഡിയം മണി എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അതല്ലാതെ ഫ്രീ ക്ലാസ്സും അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്, ഫ്രീ ക്ലാസ്സൊക്കെ കൊടുത്ത ആൾക്കാരൊക്കെ ഈ പറയുന്ന വ്യക്തികളുടെ എനർജി അവരെടുക്കും. അവരറിഞ്ഞോ അറിയാതെയോ ഈ വരുന്ന ക്ലയൻസിൻ്റെ എനർജി എടുത്തിട്ട് അവസാനം ഈ ക്ലയൻസിനുണ്ടായേക്കുന്ന ഇഷ്യൂസ് എല്ലാം ഈ പറയുന്ന ട്രെയിനർക്കും ഹീലറിനും ഉണ്ടാവും. അവസാനം ഈ ഹീലറിൻ്റെ ലൈഫ് നശിച്ചു പോകും. അങ്ങനെയുള്ള ഇഷ്യൂസാണ് സംഭവിക്കുന്നത്. അത് നമുക്ക് ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട്, നമ്മളത് പറയുന്നില്ല. ചില പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ട് നമ്മൾ ആരാ എന്താന്ന് നമ്മൾ പറയുന്നില്ല, പക്ഷെ സംഭവിക്കുന്നതാണ്. അപ്പോൾ എനർജി എക്സ്ചേഞ്ച് ഏത് ഫോമിൽ വേണമെങ്കിലും ആകാം. പക്ഷെ അതിൽ ഏറ്റവും മാരകമായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇപ്പം നമുക്ക് നമ്മുടെ തന്നെ ക്ലയൻസിന് പലർക്കും അൺഎക്സ്പെക്റ്റഡ് ആക്സിഡൻസും ഹെൽത്ത് ഇഷ്യൂസും, അതായത് മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, നിങ്ങളുടെ റൂട്ട് ചക്രയും സേക്രൽ ചക്രയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. നിങ്ങളുടെ എക്സിസ്റ്റൻസിനെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ നിങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും സ്ട്രഗിൾ ആകുന്ന രീതിയിലുള്ള സിറ്റുവേഷൻസ് ആയിരിക്കും വരാൻ പോകുന്നത്. അതിൽ നിങ്ങളെ ഇപ്പം ഫോർ എക്സാമ്പിൾ നിങ്ങൾ പ്രേമിക്കുന്നത് ഒരു സാമ്പത്തികപരമായിട്ട് കടക്കണിയിലുള്ളൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഭയങ്കര റിച്ച് ആയിരിക്കാം, പക്ഷേ നിങ്ങളും അതേ അവസ്ഥയിലേക്ക് ഭാവിയിൽ എത്തിപ്പെടും. നിങ്ങളും അവരെ ഒരേ അവസ്ഥയിൽ തന്നെ എത്തും. കാരണം ലോവർ വൈബ്രേഷൻ ആണിത്. അൾട്ടിമേറ്റ്ലി ഹയർ വൈബ്രേഷൻ വ്യക്തികൾക്ക് ഹയർ വൈബ്രേഷൻ സിറ്റുവേഷൻസേ വരത്തുള്ളൂ. നമ്മൾ സംസാരിക്കുന്നതല്ല ലോവർ വൈബ്രേഷൻ ആൾക്കാരുടെ ലൈഫിൽ ഉണ്ടാകുന്ന ഇഷ്യൂസിനാണ്. പലരും പറയും ഞാൻ മെഡിറ്റേറ്റ് ചെയ്യുന്നതാണ്, അതാണ് ഇതാണ്. എല്ലാവരും സ്പിരിച്വൽ സിലബസ് ആണ് ഫോളോ ചെയ്യുന്നത്, അവരവരെ അല്ല ഫോളോ ചെയ്യുന്നത്. സ്പിരിച്വാലിറ്റി അവർ ഫോളോ ചെയ്യുന്നില്ല, സ്പിരിച്വൽ സിലബസ് ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പൊ സ്പിരിച്വൽ സിലബസ് ഫോളോ ചെയ്യുന്നതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? അവനവന് വേണ്ടത് അവനവൻ ചെയ്യേണ്ടത് ചെയ്യുന്നില്ല, ബാക്കി എല്ലാവരും ചെയ്യേണ്ടതൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പറയുന്ന വർഷങ്ങളായിട്ട് മെഡിറ്റേഷനും അതും ഇതും എല്ലാം ചെയ്തിട്ടും ഈ പറയുന്ന അവരുടെ ആന്തരിക മീൻസ് അവരുടെ അകത്തെ ചക്രാസ്, അല്ലെങ്കിൽ പലരും ചക്ര മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്, ചക്ര ഹീലിംഗ് ചെയ്യുന്നുണ്ട്. ബട്ട് സ്റ്റിൽ അവർ ചെയ്യേണ്ട കാര്യം എന്താണ്, അവരുടെ എന്താ പറയുന്നത് സോൾ പവർ എന്താണ്, അല്ലെങ്കിൽ അവർ ചെയ്യേണ്ട എന്താണ്, അവരവരെക്കുറിച്ച് മനസ്സിലാക്കുന്നില്ല. ആ ഹീലർ എന്ത് പറയുന്നു, അപ്പൊ ഹീലർ പറഞ്ഞനുസരിച്ച് അവർ മീൻസ് ഹീലർ ചെയ്തോളൂ, തേർഡ് പാർട്ടി അല്ലേ, ഹീലർ കൃത്യമായിട്ട് എല്ലാം ക്ലെൻസ് ചെയ്യും. 2 ദിവസത്തേക്ക് എഫക്റ്റ് ഉണ്ടാവും, മൂന്നാമത്തെ ദിവസം വീണ്ടും കർമ്മ കയറി കളിക്കും. കാരണം അതിനെ എങ്ങനെ ടാക്കിൾ ചെയ്യുന്ന അറിയത്തില്ലല്ലോ. അപ്പോൾ ടാക്കിൾ ചെയ്യാൻ അറിയാത്തതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ഈ ഇഷ്യൂസ് തന്നെ വന്നുകൊണ്ടിരിക്കും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ അത്രയും സൂക്ഷിച്ച് വേണം കാര്യങ്ങളെ ഡീൽ ചെയ്യാൻ. അത്രയും സൂക്ഷിച്ച് മറ്റാൾക്കാരുടെ എനർജി സർക്കിളിലോട്ട് നിങ്ങൾ കയറുന്നുണ്ടെങ്കിൽ, മറ്റാൾക്കാരുടെ ലൈഫിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അൺവാണ്ടഡ് ആണെന്ന് അറിഞ്ഞിട്ടും നിങ്ങൾ ആ കർമ്മ അറിഞ്ഞോ അറിയാതെ നിങ്ങൾ മനുഷ്യത്വം അല്ലെങ്കിൽ നിങ്ങൾ എന്ത് പേരിട്ട് വിളിച്ചാലും നിങ്ങൾ ആ എനർജി സർക്കിളിലോട്ട് കയറുന്നുണ്ടെങ്കിൽ അവരനുഭവിക്കേണ്ടത് നിങ്ങളും അനുഭവിക്കും. പിന്നെ ആ പ്രശ്നത്തിന്റെ സൊല്യൂഷൻ വേണ്ടി നിങ്ങൾ നട്ടാപ്പാടം മീൻസ് എല്ലായിടത്തും ഓടി നടക്കും, പക്ഷെ നിങ്ങൾക്ക് ഉത്തരം കിട്ടത്തില്ല. അപ്പോൾ നിങ്ങൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളുടെയും മൂലകാരണം എന്താണെന്ന് മനസ്സിലായോ? നിങ്ങളുടെ ക്ലോസ് കോണ്ടാക്ട്, നിങ്ങളുടെ ക്ലോസ് എനർജി സർക്കിളിലെ വ്യക്തികളുടെ തന്നെ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം നിങ്ങൾ ആ വ്യക്തികളുമായിട്ടുള്ള സഹവാസമാണ്, സംസർഗമാണ്. ഇമ്മീഡിയറ്റ്ലി അത് സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ട ഇനിഷ്യൽ ഒരു ആക്ഷൻ എന്ന് പറയുന്നത്. ആ വ്യക്തികളുമായിട്ടുള്ള കോണ്ടാക്ട് ഇമ്മീഡിയറ്റ്ലി നിർത്താൻ പറ്റുന്നതൊക്കെ നിർത്തുക എന്നുള്ളതേ ഉള്ളൂ. നിർത്തിയാൽ പ്രശ്നം മാറുമോ? ഇല്ല. നിങ്ങളത് സ്റ്റോപ്പ് ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് പ്രശ്നം മാറുമൊന്നുമില്ല. അവിടെ നിങ്ങൾ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ സോൾ പവർ ഹയർ ആക്കി, നിങ്ങളുടെ ബ്രെയിൻ പവർ ഹയർ ആക്കി, നിങ്ങൾ കൃത്യമായിട്ട് ലൈഫിൽ ചെയ്യേണ്ട നിങ്ങളുടെ ആ ക്ലെൻസിങ് പ്രോസസ്സുകളെല്ലാം പ്രോപ്പർ ആയെങ്കിൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ആ എനർജി കൊണ്ട് ഉണ്ടായേക്കുന്ന സകല ഇമ്പാക്റ്റുകളും പോകത്തുള്ളൂ. അറ്റ് the same time ഇനി അത് ഭാവിയിൽ എന്ത് മുന്നോട്ട് പോകണം, എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ള ഒരു ബോധത്തിലേക്ക് നിങ്ങൾക്ക് പോകാനും പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. ഇത് നിങ്ങൾക്ക് മനസ്സിലായി, ഞാൻ ഈ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഇതിൻ്റെ സൊല്യൂഷൻ ഉണ്ടോ എന്ന് വെച്ചാൽ സൊല്യൂഷൻ ഉണ്ട്. കൃത്യമായിട്ട് ഞാൻ വീണ്ടും പറയുന്നു, നമ്മുടെ രീതി, എൻ്റെ രീതി കൗൺസിലിംഗ്, നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് ഞാൻ കേൾക്കും. കാരണം പലരും എന്നെ വിളിച്ച് നിങ്ങൾ ആൾക്കാരുടെ പ്രശ്നങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് ബാധിക്കില്ലേ? അത് ഞാൻ എന്നെ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് എനിക്കറിയാവുന്നത് കൊണ്ട്, എൻ്റെ പർപ്പസ് എന്താണെന്ന് എനിക്കറിയാവുന്നത് കൊണ്ട് ഞാനത് കൃത്യമായിട്ട് ആൾക്കാരുടെ ഇഷ്യൂസ് അറിയാതെ, അല്ലാണ്ടൊരു എല്ലാവർക്കും ഞാൻ എൻ്റെ മൂന്നാമത്തെ ദിവസത്തെ ക്ലാസ്സിനകത്ത് ഓരോ വ്യക്തികളും ചെയ്യേണ്ടതും പറഞ്ഞു കൊടുക്കും, അവർ കോമൺ ആയിട്ട് ചെയ്യേണ്ടതും പറഞ്ഞു കൊടുക്കും. കാരണം അവർ ചെയ്യേണ്ടത്, അവർ കോമൺ ആയിട്ട് ചെയ്യേണ്ടത് അവർ ചെയ്തോട്ടെ, പക്ഷേ അതിനുള്ളിൽ അവർ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഓരോ വ്യക്തികളും അവരുടെ പാറ്റേൺ ഓഫ് ലൈഫും അവരുടെ ലൈഫിലെ സിറ്റുവേഷൻസും വെച്ചിട്ട് അവർ ഇൻഡിവിജ്വലി ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് സാധാരണ ആൾക്കാർ അൺഅവെയറാണ്, അവരതിന് ബോധവാന്മാരല്ല. പക്ഷെ നമുക്ക് നമ്മുടെ ഒരു നിത്യതൊഴിൽ അഭ്യാസം ഇതായതുകൊണ്ട് നമുക്കത് തിരുത്തി കൊടുക്കാൻ പറ്റും. അതനുസരിച്ച് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ലൈഫിലെ സക്സസ്സിലേക്ക്, അത് ഏത് എക്സ്റ്റെൻഡിൽ പോകണോ ആ രീതിയിലേക്ക് പോകാനും പറ്റും. ഇല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മ, പാറ്റേൺ ഓഫ് ലൈഫ് ഇതൊക്കെ വെച്ചിട്ട് വീണ്ടും നിങ്ങൾ അതേ ലൂപ്പിൽ തന്നെ കറങ്ങേണ്ടി വരും. ഓക്കെ, സോ ആലോചിച്ച് നോക്കുക, എന്താണ് ബെറ്റർ. ഇനിയും സമയം വൈകിക്കണോ നിങ്ങളെ ക്ലെൻസ് ചെയ്യാൻ എന്നുള്ളത് നിങ്ങൾ തന്നെ ആലോചിക്കുക. Okay, thank you.